പ്രദീപേട്ട, ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞ് കേവലം ഒരാഴ്ചക്കുള്ളിൽ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ഓരോ കാര്യങ്ങളും പുറത്തു വരികയായിരുന്നു. ഇപ്പോൾ അവസാനം മുൻ ദേവസ്വം, അതായത് രണ്ടായിരത്തി പതിനാറിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ പത്മകുമാറിൻ്റെ അറസ്റ്റോ അറസ്റ്റിലായിട്ട് ഒരു ഒരാഴ്ച പിന്നിടുകയാണ്. അതിനുശേഷം കൂടുതൽ വിവരങ്ങളൊന്നും കാര്യമായ രീതിയിൽ പുറത്തു വന്നിട്ടുമില്ല. അന്ന് അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുമെന്നും അറസ്റ്റിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.
ഉം.
അക്കാലത്ത് നമുക്കറിയാവുന്ന പോലെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് ഈ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായത്. അപ്പോൾ യഥാർത്ഥത്തിൽ കടകംപള്ളി സുരേന്ദ്രനും അതുപോലെ പിണറായി വിജയനും ഈ ധാർമ്മികമായ ഉത്തരവാദിത്വത്തിൽ നിന്നും രാഷ്ട്രീയപരമായ ഉത്തരവാദിത്വത്തിൽ നിന്നും മാറി നിൽക്കാൻ കഴിയുമോ?
ഇത് ഇത് തന്നെയാണ് ഇവിടുത്തെ പ്രസക്തമായ ചോദ്യം. ഇപ്പോൾ തുഫൈൽ ചോദിച്ച ചോദ്യം കേരളത്തിലെ ഓരോ അയ്യപ്പ വിശ്വാസികളും അല്ലെങ്കിൽ കേരളത്തിലെ സാധാരണക്കാരും ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിലല്ല, രണ്ടായിരത്തി പത്തൊൻപതിലാണ് കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നത്.
ആ ഒന്നാം പിണറായി സർക്കാർ
അതെ, ആ രണ്ടായിരത്തി അതിൽ മൂന്ന് പേര് അതിൽ വന്നപ്പോൾ കെ രാധാകൃഷ്ണനൊക്കെ അതിൽ മന്ത്രിയായിരുന്നു.
മോശം.
അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലാണ് കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിട്ട് വരുന്നത്. ഈ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ശബരിമലയിൽ ശബരിമല കേന്ദ്രീകരിച്ച് ഈ സ്വർണ്ണക്കൊള്ള നടക്കുന്നത്. പക്ഷേ അതിന് കൃത്യമായി ഇത് സർക്കാരിലേക്ക് എത്തുന്നു അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒരു ഉത്തരവാദിത്തം എന്താണ് എന്നുള്ളത് ആലോചിച്ച് നമ്മൾ ചെല്ലുമ്പോഴാണ് ഈ കഴിഞ്ഞ അറസ്റ്റ്, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അവസാനം നടന്ന അറസ്റ്റ്, ആറാമത്തെ അറസ്റ്റ് പത്മകുമാറിൻ്റെയാണ്, വാസു.
അതിനു മുമ്പ് വാസുവിൻ്റെ
അപ്പോൾ ഈ വാസുവും പത്മകുമാറും സി പി എമ്മിന് വളരെ വേണ്ടപ്പെട്ട ആളുകളാണ്. കാരണം വാസു എന്ന് പറഞ്ഞത് ശബരിമലയിൽ രണ്ട് തവണയാണ് ദേവസ്വം കമ്മീഷണറായിരുന്നത്,
കമ്മീഷണറായിരുന്നു. മാത്രമല്ല അദ്ദേഹം രണ്ടായിരത്തി ആറിലെ വി എസ് സർക്കാരിൻ്റെ കാലത്ത് പി കെ ഗുരുദാസൻ, മറ്റേ തൊഴിൽ മന്ത്രിയായ പി കെ ഗുരുദാസൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയായിരുന്നു,
അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. കൂടാതെ വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജി കൂടിയായിരുന്നു.
ജഡ്ജി കൂടിയായിരുന്നു.
അപ്പോൾ ഒരു വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജി ആയിരുന്ന ഒരു സി പി എംകാരനായ സി പി എമ്മിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം, കൊല്ലം കുളനടയിൽ രണ്ട് തവണ.
ആയിരുന്നു.
അപ്പോൾ അദ്ദേഹം ഒരു വിജിലൻസ്, അതായത് പിണറായി വിജയൻ്റെ വിജിലൻസ് എടുത്ത കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ കൈവിലങ്ങ് അണിയിച്ചിട്ട് കോടതിയിൽ വന്നു സ്വർണ്ണക്കള്ള കേസിൽ പ്രതിയായിട്ട്. അത് സി പി എമ്മിന് വലിയ നാണക്കേടായി.
അങ്ങനെ
അപ്പോൾ അത് സി പി എമ്മിൻ്റെ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റാണ് ഈ ദേവസ്വം കമ്മീഷണറും ദേവസ്വം പ്രസിഡൻ്റൊക്കെ ഉള്ള സ്ഥാനം തസ്തികകൾ. അതിനുശേഷം ഇപ്പോൾ അവസാനം നമ്മൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രസിഡൻ്റായിരുന്ന പത്മകുമാറിനെയാണ് അറസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ പത്മകുമാറിലേക്ക് അറസ്റ്റ് ചെയ്യുമ്പോൾ ഇത് എങ്ങനെയാണ് സർക്കാരിന് ഇതിൻ്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഉത്തരവാദിത്തം എന്ന് തുഫൈൽ ചോദിച്ച ചോദ്യത്തിലേക്ക് വരും മുമ്പ് പത്മകുമാർ എസ് ഐ ടിക്കും അതുപോലെ തന്നെ എസ് ഐ ടി അറസ്റ്റ് ചെയ്യുന്നതിനും മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഈ സ്റ്റേറ്റ്മെൻറ്റിൽ കൃത്യമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെയും കടകംപള്ളി സുരേന്ദ്രനെയും ഒക്കെ പെടുത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ അവർക്കെതിരെ ഈ അന്വേഷണം ചെല്ലുന്ന തരത്തിൽ കൃത്യമായ ചില മൊഴികൾ കൊടുത്തിട്ടുണ്ട്.
അതെ, ഇപ്പോൾ നമ്മൾ ഈ പരസ്യം, ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന ഈ ചർച്ച വരെ വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കേസിന് ഉപോദ്ബലകമായ രീതിയിൽ തെളിവായി കോടതിക്ക് സ്വീകരിക്കാൻ പറ്റും. ആ രീതിയിലാണ് ഇപ്പോൾ നിയമത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ പോണത്. അതുകൊണ്ട് തന്നെ ഈ പത്മകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ കൊടുത്തിട്ടുള്ള ഇത്തരം മൊഴികൾ വരെ കോടതിയുടെ മുമ്പിൽ എത്തപ്പെടും. അതില്ലെങ്കിലും ഇപ്പോൾ എസ് ഐ ടിക്ക് മുമ്പിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ആ മൊഴിയിൽ പരമപ്രധാനമായിട്ട് പറഞ്ഞൊരു കാര്യം, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡൻ്റായിരിക്കുമ്പോൾ പത്മകുമാറിൻ്റെ ഓഫീസിലൊരു എഴുത്ത് വരുന്നു. ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ, ഇപ്പോൾ സ്വർണം പൂശുന്നത്, അവിടെ നിലവിലിരിക്കുന്ന സ്വർണ്ണ നിർമ്മിതികളൊക്കെ നിറം മങ്ങിയിട്ടുള്ളതിൻ്റെയൊക്കെ നിറം കൂടുതൽ സ്വർണം കാച്ചുക, സ്വർണം പൂശുക എന്നൊക്കെ പറയും, ഇലക്ട്രോപ്ലേറ്റിംഗ്. സ്വർണം പൂശി നൽകാൻ അതിൻ്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, അതുകൊണ്ട് എന്നെ അതിനെ അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിലേക്ക്, ദേവസ്വം വകുപ്പിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കത്ത് കൊടുക്കുകയാണ്.
കത്ത് കൊടുക്കുന്നുണ്ട്
ഈ കത്ത് ഉചിതമായ തീരുമാനം കൈക്കൊള്ളാൻ നിർദ്ദേശിച്ചുകൊണ്ട് ദേവസ്വം വകുപ്പിൽ നിന്ന്, അതായത് സർക്കാരിൽ നിന്ന്, സർക്കാരിൻ്റെ സബ്സിഡിയറി സിസ്റ്റമാണുള്ളത്, ആ അവിടെ നിന്ന് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അത് ഹാൻഡ് ഓവർ ചെയ്യുന്നു.
ദേവസ്വം ബോർഡ്.
ആ കത്തിന്മേലാണ് അനു ഒരു ഉചിതമായ തീരുമാനം എന്ന രീതിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന പ്രസിഡന്റ് രീതിയിൽ ഞാനൊരു തീരുമാനം എടുത്തതെന്ന് പത്മകുമാർ പറയുമ്പോൾ, ഞാനല്ല ഇതിൻ്റെ തീരുമാനം എടുത്തത്, എനിക്ക് മുകളിലുള്ള ആളുകൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന പ്രസിഡന്റിനോടൊരു നിർദ്ദേശം പറയുന്നു, ഉചിതമായ തീരുമാനം എടുക്കാൻ പറഞ്ഞ് ബോർഡ് കൂടി ആലോചിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ നിന്നും സ്വർണം പൂശുന്നതിന് വേണ്ടി സാധനങ്ങൾ ഇളക്കി കൊടുത്തു എന്നാണ് പത്മകുമാറിൻ്റെ മൊഴി. അപ്പോൾ ഇവിടെ പത്മകുമാർ എങ്ങനെ പറയുമ്പോൾ പത്മകുമാർ അവിടെ രക്ഷപ്പെടുന്നില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് വിജയ് മല്യ ഒരു വർഷക്കാലം എടുത്തത്. തൊണ്ണൂറ്റെട്ട് മുതൽ തൊണ്ണൂറ്റൊൻപത് വരെയാണ് യു ബി ഗ്രൂപ്പിൻ്റെ ചെയർമാൻ വിജയ് മല്യയ്ക്ക് വേണ്ടിയിട്ട് മുപ്പത്തിമൂന്ന് കിലോഗ്രാം സ്വർണ്ണം ആയിരത്തി തൊള്ളായിരം കിലോഗ്രാം ചെമ്പ് ഉപയോഗിച്ചുകൊണ്ട് ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതികളെല്ലാം നടക്കുന്നത്. അപ്പോൾ അവിടെ അത് സ്വർണ്ണപ്പാളികളാണ്. ട്വൻറ്റി ഫോർ ക്യാരറ്റ് സ്വർണം സ്വിറ്റ്സർലാൻഡിൽ നിന്നാണ് അന്ന് വിജയ് മല്യ ഇറക്കുമതി ചെയ്തത്. ഏറ്റവും നല്ല സ്വർണം ലഭിക്കുന്നത് സ്വിറ്റ്സർലാൻഡിലാണെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വർണം തനിത്തങ്കത്തിൽ തീർത്ത സ്വർണ്ണപ്പാളികളാണ് ചെമ്പ് പാളികൾക്ക് മുകളിൽ പതിപ്പിച്ചിരുന്നത്. അതാണ് ദേവസ്വത്തിൻ്റെ മാനുവലിന് വിരുദ്ധമായ രീതിയിൽ ശബരിമലയിൽ നിന്ന് പുറത്തേക്ക് കൊടുത്തത്. സന്നിധാനത്തിൽ നടക്കുന്ന ഒരു മരാമത്ത് പണിയും, പ്രത്യേകിച്ച് ശ്രീകോവിലുമായി ബന്ധപ്പെട്ട സ്വർണ്ണ നിർമ്മിതികളായിട്ട് മറ്റ് മരാമത്ത് പണികളാകട്ടെ സന്നിധാനത്തിന് വെളിയിൽ ചെയ്യാൻ പാടില്ല എന്ന് തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ മാനുവലിൽ പറഞ്ഞിട്ടുണ്ട്. ആ മാനുവൽ ലംഘിച്ചു പത്മകുമാർ.
ഉം.
അത് ഈ ദേവസ്വം കമ്മീഷണർ ആയിരുന്ന വാസുവിൻ്റെ കാലത്ത് തന്നെയാണ്. വാസു അഭിഭാഷകൻ കൂടിയാണ്, ട്രിബ്യൂണൽ ജഡ്ജിയായിരുന്ന ആളാണ്.
ഉം. അതെ,
അപ്പോൾ ഈ മാനുവൽ വായിച്ചു നോക്കിയിട്ടുണ്ടാവണമല്ലോ അവർ, ഇല്ലേ?
തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ അതിൻ്റെ ലംഘനമാണ് നടക്കണതെന്ന് അവർക്കറിയാം.
ഉം.
അതുകൊണ്ടൊക്കെ തന്നെയാണ് അവരിപ്പോൾ അകത്ത് കിടക്കുന്നതും. അപ്പോൾ ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ സർക്കാരിനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം എന്താണ്? രാഷ്ട്രീയമായിട്ടുള്ള ഉത്തരവാദിത്വം എന്ന് സി പി എമ്മിൻ്റെ സർക്കാർ ഭരിക്കുമ്പോൾ, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ ഉണ്ടായ ഒരു സ്വർണ്ണക്കൊള്ളയാണ് ശബരിമലയിലേത്.
പിണറായി വിജയനപ്പോൾ ഒഴിഞ്ഞു മാറാനാവില്ല ഉത്തരവാദിത്വം,
ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. രണ്ട് തരത്തിലുള്ള ഉത്തരവാദിത്തമാണ്. ഒന്ന് രാഷ്ട്രീയമായിട്ടുള്ളൊരു ഉത്തരവാദിത്തം, ജനങ്ങൾ ജനാധിപത്യപരമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നതിന് വേണ്ടി ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക എന്നുള്ളത് സർക്കാരിൻ്റെ ഇതം പ്രഥമമായിട്ടുള്ള കർത്തവ്യമാണ്.
ധാർമ്മികമായ ഉത്തരവാദിത്വം സർക്കാരാണ്.
ആ കർത്തവ്യത്തിൽ നിന്ന് വ്യതിചലിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ രാഷ്ട്രീയമായ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. അദ്ദേഹം ആ ഉത്തരവാദിത്തം നിറവേറ്റുന്ന ജനങ്ങളോട് അതിൻ്റെ കൃത്യമായ വസ്തുതകൾ പറയണം.
അതെ,
അതൊന്ന്. പിന്നെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഉണ്ടല്ലോ, അത് ഭരണഘടന ലംഘനമല്ലേ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ആരോടും പ്രത്യേകിച്ച് പ്രീതിയോ അപ്രീതിയോ കൂടാതെ ഒരു മതത്തെയും പ്രീതി പ്രീണിപ്പെടുത്താതെയോ അല്ലെങ്കിൽ അപ്രീതിപ്പെടുത്താതെയോ മുന്നോട്ട് ഭരിച്ചു കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ ഒരു മതവിഭാഗത്തിൻ്റെ ആരാധനാലയത്തിൽ ഇത്തരം സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്ക് തന്നെയല്ലേ, സ്റ്റേറ്റിൻ്റെ തലവനല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ രണ്ട് തരത്തിലാണ് ഇവിടെ പിണറായി വിജയൻ അകത്ത് പെട്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആറാമത് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന സി പി എമ്മിൻ്റെ എം എൽ എ കൂടിയായിരുന്നു, കോന്നിയിലെ എം എൽ എ ആയിരുന്നു പത്മകുമാർ. അപ്പോൾ ഈ പത്മകുമാർ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ത്, സർക്കാർ നിർദ്ദേശിച്ച കാര്യങ്ങൾ ഞാൻ നടപ്പാക്കുകയാണ് ചെയ്തത്. സർക്കാരിൻ്റെ പ്രതിനിധിയാണ് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിട്ട് അവിടെ അപ്പോയിൻറ്റ് ചെയ്തിരുന്ന പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റാണ് തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡൻറ്റ്. അപ്പോൾ സർക്കാരിൽ നിന്ന് കിട്ടിയ ഒരു നോട്ടീസിന്മേൽ യോഗം പ്രസിഡൻറ്റ് ചേർന്ന്, അതായത് തിരുവിതാംകൂർ ബോർഡിൻ്റെ യോഗം ചേർന്നിട്ട് ആ യോഗ തീരുമാനപ്രകാരമാണ് തീരുമാനമെടുത്തത് എന്ന് പറയുമ്പോൾ സർക്കാർ നേരെ ഇതിൽ കക്ഷിയായി, ദേവസ്വം ബോർഡ് കക്ഷിയായി, ദേവസ്വം വകുപ്പ് മന്ത്രി കക്ഷിയായി.
അതെ അതെ കക്ഷിയായി.
അപ്പോൾ തീർച്ചയായും ഈ കേസിലെ അന്വേഷണം എസ് ഐ ടി കൃത്യമായി നടത്തുകയാണെങ്കിൽ അത് തീർച്ചയായും സർക്കാരിലേക്ക് ചെല്ലും. സർക്കാരെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് ചെല്ലും, രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ചെല്ലും. പക്ഷേ തുഫയിൽ ആദ്യം പറഞ്ഞതുപോലെ ഇത് ഒരു വേള ഇനി പത്മകുമാറിന് മുകളിലേക്ക് അന്വേഷണം ചെല്ലാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഈ എസ് ഐ ടീനെ ഇത് ഈ കേസ് തന്നെ ഇത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ നിയോഗിച്ചത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതിയുടെ കീഴിലാണല്ലോ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പ്രവർത്തിക്കുന്നത്.
ഹൈക്കോടതി മേൽനോട്ടത്തിൽ.
ഹൈക്കോടതി മേൽനോട്ടം മോണിറ്റർ ചെയ്യുന്നത് മോണിറ്റൈസേഷൻ ചെയ്യുന്നത് ഹൈക്കോടതിയാണ്.
അതെ അതെ.
അപ്പോൾ പക്ഷേ എങ്കിൽ പോലും ഈ ഇതിൽ എസ് ഐ ടിക്ക് നേതൃത്വം കൊടുക്കുന്നത് ഉദ്യോഗസ്ഥർ പിണറായി വിജയൻ്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെയാണ്, പോലീസുകാരാണ് ഇതിൽ നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ ഈ പത്മകുമാറിൽ കൊണ്ട് ഇത് തീരുമോ? അതായത് ഇനി ഇപ്പം കാരണം ഇപ്പോൾ ഒരു ഒരാഴ്ച അഞ്ചാറ് ദിവസമായിട്ട് കാര്യമായ ഇതുമായി ബന്ധപ്പെട്ട ഡെവലപ്മെൻറ്റ്സ് ഒന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ പത്മകുമാറിൽ വെച്ച് ഇത് അവസാനിക്കാൻ അന്വേഷണം അവസാനിപ്പിക്കാനുള്ള എന്തെങ്കിലും നീക്കം നടക്കുന്നുണ്ടോ? അങ്ങനെ സംശയിക്കാൻ പറ്റുമോ?
അല്ല, അത് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ സംശയിക്കുന്നതിൽ തെറ്റില്ല. ഇപ്പോൾ ഈ തുഫയിൽ പറഞ്ഞത് നമ്മുടെ ജനങ്ങളുടെ ആശങ്ക തന്നെയാണ്.
അതെ
കാരണം ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ കുഞ്ഞനന്തൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ഒരു സമുന്നതനായ നേതാവിൽ എത്തി അതവിടെ നിന്നു.
അതെ
അപ്പോഴും വധിക്കപ്പെട്ട ചന്ദ്രശേഖരൻ്റെ വിധവ യമ Rama K K Rama M L A പറയുന്നുണ്ട്, ഒരു കോള് ഫോൺ കോൾ പോയിട്ടുണ്ടായിരുന്നു കുഞ്ഞനന്തൻ്റെ ഫോണിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക്.
K K Rama.
അത് ആരിലേക്കാണ് ഫോ ഫോൺ കോൾ പോയത് എന്നുള്ളത് കെ കെ രമ എപ്പോഴും അടിവരയിട്ട് പറയുന്നൊരു കാര്യമാണ്. അത് തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
അതെ.
അപ്പോൾ അത് കുഞ്ഞനന്തനിലെത്തി ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് നിന്നതുപോലെ ഇത് പത്മകുമാറിലെത്തി ശബരിമല വിഗ്രഹമോഷണം നിൽക്കും എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇപ്പം നിങ്ങൾ പറഞ്ഞ ഒരു ഉത്തരത്തിന് ചോദ്യത്തിന് ഉത്തരം കൂടി പറയാം. ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത്. ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് ഈ സൈറ്റിലുള്ളത് എല്ലാവരും തന്നെ.
അതെ.
പക്ഷേ ഈ ഹൈക്കോടതി ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് കറപ്റ്റഡ് അല്ലാത്ത കുറച്ച് ഉദ്യോഗസ്ഥരെയാണ്, നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥരെയാണ് ഇതിലേക്ക് നിയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഉദ്യോഗസ്ഥരെ അന്വേഷിച്ച് കണ്ടെത്തുന്ന എല്ലാ വിവരങ്ങളും വിവരങ്ങളും ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് സമർപ്പിക്കപ്പെടുന്നുണ്ടോ, അവിടെ അത് അട്ടിമറിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല.
അതെ.
കാരണം ഇത് പത്മകുമാറിൽ മാത്രം ഈ അറസ്റ്റ് ഒതുങ്ങി നിൽക്കുകയാണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കേസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അട്ടിമറിക്കപ്പെടും എന്ന് സംശയിക്കാം.
അങ്ങനെ ഒരു സംശയം ഉയരുന്നുണ്ട്.
അല്ല, പത്മകുമാറിന് മുകളിലേക്ക് ഈ അന്വേഷണം നീണ്ടുപോവുകയാണെങ്കിൽ ഒരു തരത്തിലും ഇത് സ്വാധീനിക്കപ്പെടുന്നില്ല, സ്വാധീനിക്കപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഈ സർക്കാരിന് ഇതിൽ ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്, രാഷ്ട്രീയപരമായ ഉത്തരവാദിത്വമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന് സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടോ എന്ന് പൊതുജനം ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ധാർമ്മികമായ ഉത്തരവാദിത്തം ഈ കേസിലുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഇടപെട്ട് അദ്ദേഹം അത് സംസാരിക്കുന്നില്ല, പൊതുജനത്തിൻ്റെ ആശങ്കകൾ ദൂരീകരിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്ന് തന്നെ ജനം വിശ്വസിച്ചാൽ അതിന് തെറ്റു പറയാൻ സാധിക്കില്ല. രാഷ്ട്രീയമായിട്ടും ധാർമ്മികമായും മുഖ്യമന്ത്രി പിണറായി വിജയനും കടകംപള്ളി സുരേന്ദ്രനും ഇതിന് ഉത്തരവാദിത്വമുണ്ട്. അവരതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞാൽ അത് ജനങ്ങളോട് ചെയ്യുന്ന അനീതി തന്നെയാണ്. എന്തായാലും അന്വേഷണം ഇനി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കോ കടകംപള്ളിയുടെ ഓഫീസിലേക്കോ ഒക്കെ ചെല്ലൂ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.